ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഒരുപാട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എത്തുകയാണ്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യം, മെന്റലിസം ഞങ്ങൾക്കും പഠിക്കാനാവുമോ എന്നത് തന്നെയാണ്. ഏതായാലും കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വൈകാതെ നിങ്ങളെ അറിയിക്കുന്നത് തന്നെയായിരിക്കും. ഒരുപാട് കോഴ്സുകൾ നിലവിൽ ഓൺലൈനിലായിട്ടും ഓഫ്ലൈനിലായിട്ടൊക്കെ അവൈലബിളാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് സിമ്പിളായിട്ട് ഒരു ബിഗിനർ പഠിക്കാൻ കഴിയുന്ന ചില ട്രിക്കുകളെ കുറിച്ചൊന്ന് പറയുകയാണ്. ഇപ്പോൾ ഒരുപാട് ട്രിക്കുകൾ, അതായത് കാർഡ് ട്രിക്സ്, കാർഡ് വെച്ചിട്ടുള്ള ട്രിക്സാണ് കൂടുതൽ ബിഗിനേഴ്സിന് യൂസ്ഫുൾ എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏതൊരു ബിഗിനർ തുടങ്ങുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാർഡ് ട്രിക്സ്, ഫോഴ്സിംഗ് ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ പ്രൊഡക്ഷൻ ട്രിക്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പം ഈ കാർഡ് ട്രിക്സിൽ തുടങ്ങിയിട്ടാണ് നമ്മൾ അഡ്വാൻസ് ലെവലിലേക്കൊക്കെ മെന്റലിസത്തെ എത്തിക്കുന്നത്. അപ്പം ഇതിൽ ചെറിയ മാജിക്കൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടിപൊളി ട്രിക്ക് വെച്ചിട്ടായിരിക്കും. ഏതായാലും നിങ്ങൾ കോഴ്സൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. പിന്നെ ഒരുപാട് പേർക്കുള്ള സംശയം എന്താ വെച്ചാൽ ട്രിക്ക് എന്ന് റിവീൽ ചെയ്യുമെന്നായിരുന്നു എന്നോട് ചോദിച്ചിരുന്നത്. അപ്പോൾ ട്രിക്ക് എന്തായാലും നമ്മൾ തിങ്കളാഴ്ചയോട് കൂടി റിവീൽ ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ ഒരു ട്രിക്ക് എങ്ങനെ ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതായത് ചെറിയ കുട്ടികൾക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക. കാരണം വലിയ മുതിർന്ന ആളുകൾ കാണുകയാണെങ്കിൽ, അവർ ഈ ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ട്രിക്കാണ്. ഒരുപാട് പേര് പണ്ട് ചെറുപ്പത്തിൽ ചെയ്തതായിരിക്കും. പക്ഷേ ചെറിയ കുട്ടികൾ, ഏകദേശം ഒരു 10 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചെയ്യാവുന്നതാണ്. കാരണം അവരുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ നല്ല ഒരു ഇംപ്രഷൻസ് ശരിക്കും ലഭിക്കുന്നത് തന്നെയായിരിക്കും. അപ്പം ഒരു ബിഗിനർ എന്ന നിലയിൽ, നിങ്ങൾക്ക് തുടക്കക്കാർ എന്നൊരു നിലയിൽ ഞാൻ ചെറിയൊരു ട്രിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒരുപാട് പേർക്ക് അറിയുന്ന ട്രിക്ക് തന്നെയായിരിക്കും. അപ്പം അത് തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ഉടൻ തന്നെ നമ്മൾ തിങ്കളാഴ്ചക്കുള്ളിൽ തന്നെ ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. തിങ്കളാഴ്ച ഒരു വീഡിയോ നമ്മളിൽ അടിപൊളിയായിട്ട് ട്രിക്ക് റിവീൽ ചെയ്യുന്നതും തന്നെയായിരിക്കും. അപ്പോൾ ഇനിയും എൻ്റെ ചാനലിൽ നിങ്ങളുടെ സപ്പോർട്ട് കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾക്ക് കൂടുതൽ കാര്യങ്ങൾ മെന്റലിസം ഹിപ്നോട്ടിസവുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ ഇനിയും ചർച്ച ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ടിരിക്കൂ. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസൽ 610 എന്ന ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അയക്കാവുന്നതാണ്. ഞാൻ പരമാവധി റിപ്ലൈ തരാൻ ശ്രമിക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ മെന്റലിസം ഹിപ്നോട്ടിസം കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പം ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ നോട്ടിഫിക്കേഷൻ ആൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കരുത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്നിച്ച് മുന്നേറാം. ഏതായാലും മെന്റലിസം നിങ്ങൾക്ക് കോഴ്സിൽ പഠിക്കാം. പക്ഷേ കോഴ്സ് പഠിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾ അഡ്വാൻസ് ലെവലിൽ എത്തണമെന്നൊന്നും ഞാൻ ഏതായാലും നിങ്ങൾക്ക് ഉറപ്പ് തരുന്നില്ല. പക്ഷേ ആർക്കും പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈസിയാണ്. അപ്പം വീണ്ടും കാണാം. Good bye.